എടാ എൽഫയർ അല്ലേടാ, ഇങ്ങനെ ഫയർ ആവും. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇതാണ് ശരിക്കും എൽഫയർ. ഇതാണ് ശരിക്കും എൽഫയർ. അറിഞ്ഞിട്ട പേര് കേട്ടാ, അറിഞ്ഞിട്ട പേര്.
ആ ഇപ്പൊ പോയല്ലോ.
പോവത്തില്ലല്ലോ പോവത്തില്ലല്ലോ.
പോത്തില്ല പോത്തില്ല പോത്തില്ല.
നമ്മൾ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പം ഇത് ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞ്
നമ്മളിങ്ങനെ ഒതുങ്ങ
പുറത്തിറങ്ങൂലട്ടാ
മാടിക്കും.
അണ്ണ, നമ്മളിങ്ങനെ ഒതുങ്ങി മാറുമ്പോളേ അണ്ണ.
മറ്റേ.
മൂന്ന് വട്ടം അങ്ങ് ചാറ്റിൽ മുട്ടിയിരിക്കുകയാണ് ഇവന് നമ്മളെ വണ്ടി സെയിലിടാൻ വേണ്ടി. അവന്റെ സെയിൽ അവന്റെ കണ്ടാ കളയാ അവന്റെ.
അണ്ണാ ഇവന്മാരില്ലേ ഇതും പറഞ്ഞ് ഫുൾ വള്ളിയാണ്. എടാ wait wait, the city is now a safe zone till the morning restart എന്ന്.
അല്ല ഇത് നേരത്തെ തുടങ്ങിയ സിറ്റുവേഷൻ അല്ലേ?
ആ
ആ അതെ.
നമ്മുടെ വണ്ടിയല്ല പോണത്. തേന
ആ
ആ കടി കിട്ട.
wait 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 wait.
അവ റിപ്പയർ ചെയ്യട്ടെ, ഇപ്പൊ റിപ്പയർ ചെയ്യാ.
റിപ്പയർ ചെയ്യാ, റിപ്പയർ ചെയ്യാ അണ്ണാ. നിർത്ത് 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 നിർത്ത്.
ഡൗണാ ഡൗണാ, ഡ്രൈവർ ഡൗണാ. അണ്ണാ ആരോ വന്ന് മറ്റേ വണ്ടിക്ക് ഇടിക്കണം എന്നെ.
വണ്ടി അൺലോക്ക് എടാ ഇത്. അണ്ണാ ഇവിടെ എടാ വണ്ടി കയറ്, വണ്ടി കയറ, വണ്ടി കയറ്. Wait wait wait. ഇതാരി ഇതാരി ഇതാരി.
ഓ അവൻ തന്നെ, അവൻ തന്നെ.
അണ്ണാ ഇതായിരുന്നറിയോ?
വെയിറ്റ് വെയിറ്റ്, കത്തിച്ചേരാ. Wait ഓ ഓ ഓ വാ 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 വാ.
HF Charlie, HF Charlie മൊണ്ണ.
പുഴുത്തല്ല പുഴുത്തല്ല പുഴുത്തല്ല.
ആ കോൾ കൊടുക്കണം അവനിരുന്നിട്ട്.
എടാ വെയിറ്റ് വെയിറ്റ്, കത്തിച്ചു വിടാ.
ഹലോ
ഹലോ
ഹലോ ഹലോ, പേരെന്താ?
ബ്രോ, ഞാൻ ഒരു ഒന്നിനുമില്ല.
ഒന്നിലും ഇല്ലേ? എങ്കിൽ സോറി ഏട്ടാ, എടാ സിറ്റുവേഷൻ ആയിരുന്നു അതാ. സോറി ഏട്ടാ.
ആ, ഞാൻ റിപ്പയർ ചെയ്യാൻ വന്നതാ. ഞാൻ
കാലത്തൊക്കെ നിനക്ക് കുത്തി കിടപ്പല്ലേ?
എടാ ഇല്ല, ഇവനില്ല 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 ഇവനില്ല.
ഞാൻ കണ്ടതാ.
ഇവനില്ലേ?
എടാ നിന്നെ അങ്ങനെ ഫിനിഷ് ചെയ്യട്ടെ, EMS ഇല്ല, ഫിനിഷ് ചെയ്യട്ടാ.
ആ, ഓക്കെ, ഇതില്.
എടാ ഇവിടെ എപ്പോ വേണോ ആൾക്കാര് വരും കേട്ടാ. നോക്കി നിന്നോട്ടെ, നോക്കി നിന്നോ. അവനെ കത്തിച്ചിട്ടുണ്ട്.
എടാ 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 മൊണ്ണെ പോ, ചെല്ല് ചെല്ല്,
നമുക്കിനി വണ്ടി എടുക്കാം, വാ. ഇവിടെ തന്നെ വാ.
നമ്മളെ വണ്ടി ഇട്, നമ്മളെ വണ്ടി.
മനസ്സിലായില്ലേ? ചെല്ല് ചെല്ല്, നീ ആവുമ്പോ പറയാ.
എടാ മറ്റേ ഇത് വയസ്സായതിനെ
നാച്ചുറലായിട്ട് പിള്ളേർ വരെ
ഓ അതെടുക്കാൻ പറ്റുള്ളൂ.
കഴിവുകൂടിയ പിള്ളേരാണ്.
കേറ് കേറ്. എടാ പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാ. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
അല്ല ഈ വണ്ടി നമ്മുടെ മറ്റേ ഗ്യാങ് വണ്ടി ഇതാക്കണം. ഇവന്മാർക്ക് എങ്ങനെ ഈ ലോക്കൊക്കെ കിട്ടി?
ലോക്ക് പിക്ക് ചെയ്ത് എടുത്ത് കാണോടാ.
ലോക്ക് പിക്ക് ചെയ്താണോടാ?
ആ അണ്ണാ കത്തിച്ച കൂടിയല്ല അണ്ണാ,
അതാരാ അവിടെ ഒരു വെള്ള വണ്ടി കുത്തിയേക്കണെ?
ആ കത്തിച്ച, ഇത് കത്തിച്ചിട്ടില്ലേ?
അത് ഇവിടെ നിന്ന് കറങ്ങുന്നില്ല. അല്ലല്ല, ഇത് കണ്ട, ഇത് നമുക്കറിയാം.
ബാക്കിൽ എന്താ ഒരു വെള്ള വണ്ടി?
അത് നോക്കി നോക്കി, ഏത് വണ്ടി?
ഇല്ല ഇല്ല ഇല്ല, അത് ആളില്ല ആളില്ല ആളില്ല.
EMS.
ഇതായി ഇതായി സിവിലിയൻ വണ്ടി നോക്കിയേ. ആ വണ്ടി ഒന്ന് നോക്കിയേ പോയേ.
ഒരു വണ്ടി കത്തിച്ചല്ലോ നമ്മളെ, ഒരു വണ്ടി കത്തിച്ചിട്ടേക്കണല്ലോ.
ഹലോ.
എടാ
ഓ അടിക്കണ്ടല്ലേ, അടിക്കണ്ടല്ലേ, അടിക്കണ്ടല്ലേ,
അടിക്കല അടിക്കല, സേഫാണാ. അടിക്കണ്ടല്ലേ അടിക്കണ്ടല്ലേ.
അടിക്കേണ്ട സൈസ് ഓണാണല്ലേ. അപ്പൊ നീ ആലോചിക്കണമായിരുന്നു ഫസ്റ്റ് സിറ്റുവേഷൻ ആക്കുമ്പോ.
അടിക്കണ്ടല്ലേ.
എടാ പട്ടിയിലിട്ടടവൻ, പട്ടിയിലിട്ടവൻ.
കേറ് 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 കേറ്, മതി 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 മതി, കേറ് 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 കേറ്.
എടുക്കെടുക്ക്,
നേരെ ഇട എടാ, നേരെ ഇട്.
ആ കൊന്ന.
അമര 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 വന്ന് അമര അമര വന്ന്.
അമര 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 അമര.
ഇറങ്ങിക്കോട് ഇറങ്ങിക്കോട്, കൊടു കൊടു കൊടു.
വെയിറ്റ് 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 വെയിറ്റ്, ഒരു എന്താ? അവൻ തന്നെ
അതെങ്ങനെ ക്യാരി അടിച്ചോണ്ട് അവനെ കത്തിച്ചല്ലേ?
കേറി അടിച്ചില്ല, കേറി അടിച്ചില്ല.
ക്യാരിയില്ല, ക്യാരി അടിച്ചില്ലടാ, അടിച്ചില്ല.
ടയർ വാ വാ. അവനൊന്നും കൂടി കൊന്നേ അണ്ണാ. പൊങ്ങി ഇതേ അണ്ണാ, പൊണ്ണി കണ്ണെടുത്തിട്ടൊന്നു അണ്ണാ.
ആണാണാ കത്തിച്ചത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഹീലടിക്കുന്നു ഹീലടിക്കുന്നു.
എടാ ചാർലി, എടാ മൊണ്ണേ മൊണ്ണേ, എടാ മൊണ്ണേ മൊണ്ണേ, എവിടെ പോണ് നീ?
മൊണ്ണെ മൊണ്ണെ എവിടെ പോണേ?
മൊണ്ണേ എവിടെ പോണ്? അയ്യോ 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 അയ്യോ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കൊല്ല അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അവനൊന്നും ചെയ്യാൻ പറ്റില്ല.
വെയിറ്റ് വെയിറ്റ് wait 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 അണ്ണാ, വെയിറ്റ്.
അയ്യോ അയ്യോ അയ്യോ, ചാർലി മൊണ്ണയല്ലോടാ,
ഞാൻ കത്തിച്ചില്ലടാ.
റീസ്പോൺ അടിച്ച് പോടാ, റീസ്പോൺ.
മൊണ്ണയല്ലോടാ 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 മൊണ്ണയല്ലോടാ, തീട്ടോയല്ലോടാ തീട്ടോയല്ലോടാ
നിനക്ക് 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 ആ എന്നിട്ട് എന്നിട്ട്
എവിടെ പോണടാ, എവിടെ പോണ് തീട്ടവേ?
തീട്ടമല്ല.
തീട്ടോയല്ലോടാ.
എടാ അവന്മാര് കുത്തിയ
എടാ അവന്മാര് കുത്തിയേ.
ഒരുത്തൻ പൊക്കത്തേറിയേ.
എടാ ഒരുത്തണ്ണോണേ ഒരുത്തണ്ണോണേ. അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ. വണ്ടിക്കകത്തെടുത്തോണ്ട്
ഇനി മൂന്നുപേർക്ക് ഒരുമിച്ച് കത്താം.
ഇനി മൂന്ന് പേർക്ക് ഒന്നിച്ച് പോവാലടാ.
തപ്പി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആളിങ്ങോട്ടായിട്ട് വന്നിട്ടാ.
എന്താ വേണം, തപ്പി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഓ ആളിങ്ങോട്ടായിട്ട്
തങ്കപ്പെട്ട മനുഷ്യൻ.
കേടാടാ അവിടെ, കേടാ നീയൊക്കെ, കേടാ അവിടെ.
എന്തോ വേണോ ഇനി?
അണ്ണ ഒരുമിച്ച് എത്തിക്കാം വാ.
എടാ എടാ ചാർലി മോനെ കുട്ടാ,
എടുക്കാം. നാല് പേരുണ്ട്, നാല് പേരുണ്ട്.
കൂട്ടിനാളായാലോടാ, എന്താ വേണം?
എടുക്കാൻ പറ്റുള്ള അണ്ണാ. ഇനിയും വരുവേ, ഇനിയും വരുമോ നോക്കണേ.
എടാ ഇതാരാണ് ഇതാരാണ്?
ഇല്ല എവിടെ? എടാ എടാ ഒന്ന് ഫ്യൂൽ can എടുത്തേ.
ഇത് വേറെ
ഞാനല്ല ടോബി. ഏതാ ഇതാ ഇതാണ്.
വെയിറ്റ് വെയിറ്റ്, ഇതിലാരും ഇല്ലാത്തയുണ്ട്. ഇത്
ഇത് ഇപ്പൊ കൊണ്ടിട്ടില്ല, ഇപ്പൊ
ഇതിലാരാ ടോബി?
ആദ്യം ഇപ്പൊ
ഇപ്പൊ
കൊണ്ടിട്ടില്ല അവൻ.
കൊണ്ടുവന്നിട്ടത്.
കൊണ്ടിട്ട് അത് അതില്ല.
ആ
ആ അവനില്ല.
റീസ്പോൺ അടിച്ച് പോടാ മൊണ്ണാളെ.
വിട്ടോടാ, വിട്ടോ വിട്ടോ വിട്ടോ, അമ്മാമാരൊക്കെ വിട്ടോ.
വേറെ വണ്ടി വന്നേ, വേറെ വണ്ടി വന്നേ. കുത്തിയാ.
മന്ദാരം മന്ദാരം
ഇല്ലില്ല, മന്ദാരം മന്ദാരം മന്ദാരം.
ലീവ് എടാ, ഇവിടെ നിന്ന് ലീവ് എടാ.
എന്തൊരു മനസ്സുഖല്ലേ അപ്പൊ ഇപ്പൊ അണ്ണാ അല്ലേ?
എടാ അവരുടെ കടിയൊക്കെ കഴിഞ്ഞല്ലേ?
ആ കടി കടി കഴിഞ്ഞു, രാത്രി കഴിയുമ്പോ തീർന്ന്.
നട്ടപ്പാതിരൊക്കെ അവരുടെ വണ്ടിയും പോണ
അണ്ണാ
ഓ
കടിയും കഴിഞ്ഞു.
ഇവന്മാർക്കുള്ള നാളെ കുക്കിയും ബാലന്റെ വക വലിയത് ഒരെണ്ണം വന്നിട്ടുണ്ട് അണ്ണാ.
അടാടാ ബോഡി ഫോർ സെയിലെന്ന് ഇട്. കുറച്ച് മുമ്പ് വിട്ടല്ലേ മറ്റേ അനോണിമസിൽ ഇടണ്ട,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അണ്ണാ HFന്റെ HF fry for sale എന്നുള്ള.
നമ്മൾ ഇതിൽ തന്നെ അങ്ങ് ഇട്ടോ. HFI നമ്മളെ
എടാ വേണ്ട വേണ്ട വേണ്ട, ഇല്ലില്ല, HF ഒന്നും വേണ്ട, അവന്മാര് മനുഷ്യനൊന്നും ചെയ്യില്ലല്ലേ, വേണ്ട വേണ്ട,
ഗ്യാങ് മെൻഷൻ ചെയ്യണ്ട, ഗ്യാങ്
പിന്നെ TVA gang കൊണ്ട് പിന്നെ എന്തുവാ?
ഗ്യാങ് മെൻഷൻ ചെയ്യണ്ട.
അല്ല അവന്മാരാരെന്ന് അറിഞ്ഞൂടല്ലോ.
എടാ അതിന്നെടാ, പക്ഷേ ഇല്ലടാ, അവന്മാര് നമുക്ക് ആരെന്ന് അറിഞ്ഞൂടല്ല.
ഇല്ല, ഇവനെനിക്കറിയാം, ചാർലീനെ എനിക്കറിയാം.
എടാ എടാ വെയിറ്റ്, ചാർലി ആണെന്ന് അവൻ പറഞ്ഞോ?
ചാർലീനെ മുഖം ഇല്ല എനിക്കറിയാണ്ട, മുഖം കണ്ട് അറിയാൻ പറ്റൂല
ആ
ആ അവൻ അണ്ണ ഞാൻ
ഇവിടെ.
ആ അപ്പൊ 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 ഓക്കെ.
ഒരു കാര്യം പറയട്ടെ, അവൻ മാസ്ക് ഒന്നും ഇല്ല അണ്ണാ, അവൻ മാസ്ക് ഒന്നും ഇല്ലായിരുന്നു.
മാസ്ക് ഒന്നും ഇല്ല, കണ്ടറിയാം.
ആ അപ്പൊ കുഴപ്പമില്ല.
ഹലോ ഹലോ, ഇതൊക്കെ ആരാ? ഹലോ
അവര് പോണില്ലല്ലോ.
ഹലോ.
എടാ, ഇവിടെ നിന്ന് ലീവ് എടാ.
സിറ്റുവേഷനാടാ.
വെയിറ്റ് ആണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അഡ്മിനെ വിളിക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്.
മറ്റവന്റെ അടുത്തൊന്ന് ക്ലിയർ കേട്ടാടാ, ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരാം.
അല്ല, അവനോട് ഞാൻ പറഞ്ഞായിരുന്നു, മറന്നു മറന്നു കൊണ്ടെന്ന് കൊണ്ടോ എനിക്ക് വന്നാണ് മറന്നു കൊണ്ടെന്ന്.
ഹലോ, എന്ത് കഴപ്പായിരുന്നു രാത്രി. വല്ല ആവശ്യമുണ്ടാ? വല്ല ഗ്രൈൻഡ് ചെയ്ത് നടന്നാ പോരായിരുന്നാ? അവനൊക്കെ വണ്ടി വിൽക്കണം. വണ്ടിക്കള്ളന്മാര്. ഇത് വണ്ടിക്കള്ളന്മാര്, വണ്ടി വിൽക്കുന്നല്ലേ വണ്ടിക്കള്ളന്മാര്.
സത്യമായിട്ട് ഇവന്മാര് വയ്യട്ട് ഇവന്മാർക്ക്
ചന്ദ്രിയ വണ്ടി
ഓ
വെറുതെയാണ്.
വണ്ടി വിൽക്കാൻ പറ്റിയില്ല അണ്ണാ.
നിനക്കൊക്കെ എന്താടാ, നിന്റെയൊക്കെ കാര്യം നോക്കി പോയാ പോരായിരുന്നാ? വെറുതെ വന്ന് എന്തുണ്ടാ? ആദ്യം ഒരു വട്ടം വിട്ട്
ഇതായിരുന്നാ
അതിന്റെ അകത്ത് ഡൗൺ ആയി കിടന്നായിരിക്കും.
ഇനി ആളുണ്ടായിരുന്നു അതിന്റെ അകത്ത്.
പോട്ടെ അണ്ണാ, പോട്ടെ പോട്ടെ, അത് എടുത്തോട്ടെ.
പോട്ട് പോട്ട് പോട്ട്
ആ സുഖം കിട്ടട്ടെ
കൊണ്ട്
കൊണ്ടോട്ടെ മറ്റേ
അങ്ങനെ.
കൊണ്ട് കൊണ്ടുപോയി
അവനൊരു ഓസ്കാർ കൊടുക്കാം. മറ്റേ ഇതിന്റെ അകത്തുള്ള മറ്റേ ഗിയോ അല്ലേ, ഗിയോ അല്ലേ, അവനൊരു അവാർഡ് കൊടുക്കാം.
അവന് നാളെ ഒരു അവാർഡ് കൊടുക്കാം അണ്ണാ, പേരില് നാളെ ഒരു ട്രോഫി കൈ വെച്ച്.
ആ
ഗിയോ ആയിരിക്കും. ഗിയോ വന്നിട്ട് പറയും, എടാ നിന്റെ കയ്യിൽ 2 മിനിറ്റ് ഓട്ടിച്ചോ. എടാ എന്നെ ഇപ്പൊ ഒരാള് വിളിച്ചിരുന്നേ, എന്നിട്ട് പറഞ്ഞ് സിയ കുട്ടി മറ്റേ കണ്ടെന്ന്, നമ്മളെ വണ്ടി HF എടുത്തോണ്ട് നടക്കണമെന്ന്. എനിക്കിപ്പൊ വിളിച്ചാ സിയ കുട്ടി, മറ്റേ ചെറിയ മറ്റേ കുട്ടിയില്ല അണ്ണാ.
ആ അന്ന് ഇവനെ കണ്ടറിയാം, ഈ
ആ
ആ
മൊണ്ണേനെ കണ്ടറിയ ചാർലിയാന്ന്. അന്ന് മറ്റേ ഇവൻ ഇവിടെ വെച്ച് ചത്തവനാണ് ഇവൻ.
അല്ല, ഇപ്പൊ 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 നമുക്ക് ഇത് കിട്ടിയല്ലോ, നമ്മളെ മറ്റേ ഫേസ് വെച്ചിട്ട് കണ്ടുപിടിച്ചല്ലോ. ഏത് നമുക്കിപ്പോ
ആ അല്ല
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് അല്ലേലും കിട്ടില്ല അണ്ണാ, അല്ലേലും കിട്ടി.
ഇൻഫർമേഷൻ കിട്ടിയല്ലോ.
അണ്ണ അതല്ല,
ഇതാര്
അല്ല, അല്ലെങ്കിൽ അറിയാം.
RP റൂൾസിൽ അണ്ണ ഫേസ് വെച്ച് ഒരാളെ കണ്ടുപിടിക്കാം. മാസ്ക് വെച്ചാലാണ് കണ്ടുപിടിക്കാൻ
അതങ്ങനെ.
അത് വെച്ച് ആ മാസ്ക് വെച്ചാലാണ് കണ്ടുപിടിക്കാൻ പറ്റാത്ത.
പറ്റാത്തത്, മാസ്ക് വെച്ചാലാണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത്. അതിപ്പോ ചെറിയ മാസ്ക് ആണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ.
അവൻ മാസ്ക് ഒരു സാധനവും വെച്ചിട്ടില്ല.
അനുസരണയില്ല, എന്തൊരു തീട്ടങ്ങളാണ്. ഒന്നും പഠിപ്പിച്ചു വിട്ടിട്ടില്ലേ ഇതൊന്നും? അതോ അറിഞ്ഞൂടാത്തയാണോ?
എടാ എൽഫയർ അല്ലേടാ, ഇങ്ങനെ ഫയർ ആവും, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇതാണ് ശരിക്കും എൽഫയർ. ഇതാണ് ശരിക്കും എൽഫയർ. അറിഞ്ഞിട്ട പേര് കേട്ടാ, അറിഞ്ഞിട്ട പേര്.
ആ ഇപ്പൊ പോയല്ലോ.
പോവത്തില്ലല്ലോ പോവത്തില്ലല്ലോ.
പോത്തില്ല പോത്തില്ല പോത്തില്ല.
ഇതാരാണ് ഇതാരാണ്?
സുഖവാസം ഇവിടെ നിന്ന്.
ആ ലീവ് ലീവ് അഫീറോ ഒന്ന് ലീവ്.
ഇത്
സിറ്റുവേഷൻ. അയ്യോ വീണ്ടും
ആ അയ്യോ ചേട്ടാ, ഹലോ
ചേട്ടി ഇവിടെ അല്ലേ പോകണ്ട.
ഇതാരാ കണ്ടെടുത്തോണ്ടോ?
ചേട്ടാ, ഇവിടെ അല്ലായിരുന്നല്ലോ.
ഇതാരാ കണ്ടെടുത്തോണ്ടോ?
സോക്സി
ഞാൻ
ഹലോ
മാസം തന്നെ മനസ്സിലാവണല്ലോ.
ഹലോ, എടാ കുട്ടാ, ഹലോ,
സ്കൂളിലാണോ കുട്ടാ?
എവിടെ എവിടെ പോന്ന? ഹലോ, ഒന്ന് നിക്കാവോ സുഹൃത്തെ?
എന്താ പരിപാടി? എന്താ
എവിടെ എന്താണ് പറഞ്ഞിരുന്ന ചേട്ടന്മാരെന്താണ് പറഞ്ഞിരുന്നത്?
പേരെന്താ പേരെന്താ?
ഇപ്പോ ഇൻഫർമേഷൻ എന്താണ്?
ആരെങ്കിലും വരുന്നുണ്ടാ? നമ്മ ഇവിടെ നിക്കണോ?
വരുന്നുണ്ടോ?
അണ്ണാ വണ്ടി എടുത്ത് മാറ്റ,
എവിടെ നിക്കണോ അതോ?
വരുവോ?
വണ്ടി എടുത്ത് മാറ്റല്ലേ, പിന്നെ എടുത്തോണ്ട് ഓടും.
ആ എല്ലാരും മുങ്ങിയല്ലോടാ.
അണ്ണ വണ്ടി പറ്റണ്ണ.
എന്തോ വേണം
പഠിക്കാൻ വരാൻ പറ്റുള്ളൂ.
എന്തോ?
അയ്യോ ദേ
ഓ ഇല്ല ഇല്ല, ഓ ഇല്ലൊക്കെ നീ അങ്ങ് ഇല്ലൊക്കെ നീ
ആ ഇനി അടിക്കുമല്ലോ, ഇനി അടിക്കുമല്ലോ.
അല്ല വെയിറ്റ്,
അങ്ങ് കാണിച്ചല്ലോ.
തുടങ്ങി.
എടാ wait wait savage wait wait, എടാ wait wait savage wait wait.
ഒന്ന് പോയടാ. എന്താ ബ്രോ സംഭവിച്ചെന്താ? bro
Hello Charlie അല്ലേ ബ്രോ? ബ്രോ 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 ഒരു കാര്യം പറയട്ടെ ബ്രോ.
സംഭവിച്ചെന്താ ബ്രോ?
അല്ല ബ്രോ, ബ്രോ എന്താ പറയുന്നുണ്ടായിരുന്നു?
ഞാൻ ചാർലിയാണെന്ന് ബ്രോക്ക് എങ്ങനെ മനസ്സിലായി?
ആ നീ പിന്നെ ആരാണ്?
ആ ബ്രോ
പിന്നെ നീ പിന്നെ
ബ്രോക്ക് എങ്ങനെ മനസ്സിലായി?
പിന്നെ നീ ആരാണ്?
ആരാണ്? നീ പിന്നെ ആരാണ്?
ബ്രോക്ക് എങ്ങനെ മനസ്സിലായി?
നീ പിന്നെ ആരാണ്? നീ പിന്നെ
ബ്രോക്ക് എങ്ങനെ
നീ പിന്നെ ആരാണ്? നീ
ആരാണ്?
മനസ്സിലായി?
പിന്നെ ആരാണ്? നീ പിന്നെ ആരാണ്?
അല്ല, ബ്രോക്ക് എങ്ങനെ മനസ്സിലായി ബ്രോ? നീ എടാ, നീയല്ലേ ആദ്യം
ബ്രോനെ കണ്ടിട്ട് മനസ്സിലായി, നിന്നെ കണ്ടിട്ട് മനസ്സിലായി, നിന്നെ
കണ്ടിട്ട് മനസ്സിലായി ഇതിനു മുമ്പ്.
കണ്ടിട്ട് കണ്ടാ നിനക്ക് എല്ലാവരും അത് കൊള്ളാം, അത് കൊള്ളാം.
കണ്ടിട്ട് മനസ്സിലായി. എന്താണ് എടാ അന്നില്ലേ അവിടെ ചത്തിടന്ന നീയായിരുന്നു, മനസ്സിലായില്ലേ? സിറ്റിയിൽ വരാണ്ട് ഓടി നടക്കണ നീയല്ലേ, എനിക്കറിയത്തില്ലേ നിന്നെ.
ആര് പറ?
നിന്റെ ഈ മുടിയും വെച്ച് എനിക്ക് ഡ്രസ് ഇട്ട് കിടക്കണ അത്
എടാ നീ എന്ത് പറ്റിയടാ നിനക്ക്? അനോണി ചാറ്റിട്ട് HFന്റെ ചാറ്റിലിട്ട് എന്തായിരുന്നു അടികൊള്ളുന്ന് പേടിച്ചാ നീ?
ആരടാ ഹെയിൽ എടുത്ത്?
ആരൊക്കെയോ നോക്കിയിട്ട് പോകുന്നുണ്ട്.
നിനക്ക് അത്രയും നേരം വരാൻ പറ്റില്ലല്ലോ നിനക്ക്.
അമാര് വന്ന്
അയ്യോ എന്റെ പൊന്ന് ബ്രോ, ചാർലി ബ്രോ, നീ ഇങ്ങനെ കിടക്ക്, മനസ്സിലായ മൊണ്ണേ?
എടാ, നിനക്ക് അത്രയും നേരം വരാൻ പറ്റില്ലല്ലോ നിനക്ക്. എടാ എടാ, നിനക്ക് അത്രയും നേരം വരാൻ പറ്റില്ലടാ പട്ടി കൊണ്ണ.
അയ്യോ ഇപ്പൊ എന്താ നിനക്ക് തൊലിക്കാൻ പറ്റത്തില്ലേ നമ്മളാ?
എടുക്കട്ടടാ.
ഇപ്പൊ എന്ത് പറ്റി?
എടാ, നിനക്ക് അത്ര നേരം പറ്റുന്നില്ലേ?
അറിവില്ലാത്തവനെ, കെടാ അവിടെ, കെടാ അവിടെ, കെടാ അവിടെ.
അയ്യോ
വണ്ടി എടുത്തോണ്ട് പോയി ഇതേപോലെ
എടാ, ഉറപ്പില്ലാത്തവന്മാരാണെന്ന് മനസ്സിലായി, ഉറപ്പില്ലാത്തവന്മാരാണെന്ന് മനസ്സിലായി, ലേശം ഉറപ്പില്ലാത്തവന്മാരാണെന്ന് മനസ്സിലായോ?
നിനക്ക് ഇപ്പൊ നമ്മളെ തൊലിക്കാൻ പറ്റത്തില്ലേ? അയ്യോ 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 എടാ എടാ ഓക്സി ഓക്സി എഴയണ പയ്യനെ ഇരുന്ന് പറയണ കഥ പറയണത്.
എടാ, നീ ഒന്ന് പോടാ, നീ വായ്ത്തറ അടിക്കാതെ. എല്ലാരും ഇന്ന് പൊട്ടിയാ
എഴയണ പയ്യൻ.
ഞാൻ ആദ്യം രണ്ട് കാലിൽ
അവനല്ലേ മനസ്സിലായി,
പൊട്ടിയാ.
എടാ
നിക്ക്, എന്നിട്ട് പൊട്ടിക്കേട്ടാ.
എടാ
ആദ്യം നീ രണ്ട്
കഴിവില്ലാത്തവനല്ലേ നീ,
എടാ എടാ,
കാലിൽ നിക്ക്, രണ്ട്
കുറെ കാലം
അത്ര എടാ എടാ
കാലിൽ നിക്ക് നീ.
അടിക്കല്ലേ. കെടാ അവിടെ, പുഴുത്ത് കട, പുഴുത്ത് കട, പുഴുത്ത് കട അവിടെ.
എടാ എടാ, അത്ര കൊണ്ട് ഗണ്ണിന്ന്
എടാ നിനക്ക് നിന്റെ സ്വന്തം പേര് പോലും ഇടാ നിനക്ക് വയ്യല്ലേ, അത്ര ഉളുപ്പോലും ഇല്ലാത്തവനല്ലേ നീ. അവിടെ പുഴുത്ത് കട അവിടെ.
എടാ എന്ത് വെച്ചാ എടാ നിനക്ക് എന്താ HFന്റെ ചാറ്റിട്ട് ഇടാൻ പേടിയായിരുന്നാ?
അയ്യേ,
TV HFന്റെ ചാറ്റിടാ അടിയുള്ളൂന്ന് പേടിയായിരുന്നാ?
ഞാൻ HF ആരാന്ന് പറഞ്ഞു?
പറയാൻ
എടാ, ഞാൻ HF ആണെന്ന് നിന്റെ അടുത്ത്
പേടിയായിരുന്നാടാ നിനക്ക്?
ധൈര്യമില്ലാത്തവനാണ് ആ വണ്ടി വെച്ചിട്ട് നിന്റെ അടുത്ത്.
ആരാ പറഞ്ഞു? എടാ, ഞാൻ HF ആണെന്ന് നിന്റെ അടുത്ത്
പേടിയായിരുന്നാടാ നിനക്ക്?
പോടാ മൊണ്ണ.
ആരാടാ പറഞ്ഞേ? എടാ, ഞാൻ HF എന്നാരാടാ പറഞ്ഞത് നിന്റെ അടുത്ത്?
പേടിയായിരുന്നാടാ നിനക്ക്?
ആരോടാ പറഞ്ഞത് നിന്നോട്?
എടാ വെയിറ്റ്, നീ
ആരോടാ?
എടാ എടാ, വളച്ചവനല്ലേ?
വെയിറ്റ് രാണ, വെയിറ്റ് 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 രാണ, വെയിറ്റ് വെയിറ്റ്. നീ സിറ്റിസൺ ആയിരുന്ന അപ്പൊ?
എടാ മറ്റേ അപ്പിന്ന് വളച്ചവനല്ലേ നീ?
നീ അല്ല വെയിറ്റ്, നീ സിറ്റിസൺ ആണോ? നീ സിറ്റിസൺ ആയിരുന്നോ? സിറ്റിസൺ എങ്ങനെയാടാ ഗ്യാങ് വണ്ടി എടുക്കണമെന്ന് പറഞ്ഞെന്നേ?
വഴി കിടക്കണ വണ്ടിയാണെങ്കിൽ എടുക്കും,
ഏ
ബ്രോ ഇങ്ങ
ആ
ലോക്കാക്കിയിട്ട് പോണേ.
ആ ആ ഓക്കെ ഓക്കെ അണ്ണ കേട്ടല്ലേ?
ഓ എന്നാ ഇതേപോലെ കിടക്കും, ഇതേപോലെ പുഴുക്കും.
ഇത് കേട്ടല്ലേ, ഇത് കേട്ടല്ലേ അണ്ണാ?
വഴി കിടക്കണ വണ്ടി എടുത്താൽ ഇതേപോലെ.
സിറ്റിസണ് ഗ്യാങ് വണ്ടി എടുക്കാന്ന് കേട്ടല്ലോ.
ആ അത് എടുക്കാം, എടുക്കാം.
എടുക്കാട്ടെ, എടുക്കാം എടുക്കാം.
കടാ അവിടെ. ബാക്കി പോലീസ്.
ഇവൻ കൊറേ നേരമല്ലേ. ഇതാരാണ് ഇപ്പൊ വരുമ്പോളേ ഓടുക.
ഓ ജിയോ, എടേ മറ്റത് ആയിരുന്നുണ്ടാ? ജിയോ റൂൾ പഠിപ്പിക്കുന്നു വന്നിട്ട്. ഓ സേഫ് സോൺ, സേഫ് സോൺ എന്ന് അറിഞ്ഞൂടെ മെഴുകിട്ട്.
സേഫ് ടിവിന്റെ വണ്ടി വണ്ടി എടുത്ത് നടക്കണതിന്
ഓ
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറ,
പ്രശ്നമില്ല.
വണ്ടി എടുത്ത് നമ്മളെ ട്രിഗർ ചെയ്യാ, അതിന് കുഴപ്പമില്ല.
വണ്ടി എടുത്തോണ്ട് പോയതും പോരാഞ്ഞിട്ട് മറ്റേ ചാറ്റിലിട്ട് ട്രിഗർ ചെയ്തോണ്ടിരിക്കുകയാണ്, സെയിൽ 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 എന്ന്.
അല്ല നമ്മള്
അതിനുശേഷം നമ്മൾ ഞാൻ പറയാം സിറ്റുവേഷൻ നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് സേഫ് സോൺ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല, മനസ്സിലായോ? എന്ന് പറഞ്ഞ സിറ്റുവേഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല. ഇതുമാരെ ഓൾറെഡി അതിന് ഇടുന്ന മുമ്പേ അവന്മാര് ട്രിഗർ ചെയ്ത കാര്യമാണ്. പിന്നെ
അല്ല അണ്ണാ, നമ്മള് നമ്മുടെ കാര്യം നോക്കിയിരിക്കുമ്പോ ടിവിന്റെ വണ്ടി മറ്റേ ലോക്ക് പിക്കും ചെയ്ത് എടുത്തിട്ട് മറ്റേ ഒരു
അത് ഒരു വട്ടോടാ, ഒരു വട്ടമൊന്നുമല്ല, ഞാൻ കണ്ടോണ്ടിരിക്കണേ. ഞാൻ 3-4 വട്ടം വെറുതെ വിട്ടതാ.
അല്ല അല്ല അണ്ണാ അഡ്മിൻസിന് പറയാല്ല അണ്ണാ ഈ ടിവിന്റെ ചാനോളിൽ ഇങ്ങനെ മെസ്സേജ് ഇടുമ്പോ.
വേണ്ട സിറ്റുവേഷൻ എടുക്കണ്ട, വേണ്ട വിടാ എന്ന് ഇവ
ഹലോ,
ആ സുനി,
അറിയാൻ പറ്റും.
എന്താണ്
ആ
ഇവിടെ എല്ലാത്തിനും കഴപ്പാണ് സുനി.
ലേറ്റസ്റ്റ് ന്യൂസ്?
എടാ
ആരൊക്കെ വണ്ടി കച്ചവടമൊക്കെ തുടങ്ങിയെന്ന് കേട്ട്.
എടാ എടാ ഓക്സിജൻ കയറിക്കടാ, ആ സിറ്റിസണെ വണ്ടി കൂടി പോണവനെയും കൂടി എടുത്തിട്ട്
ഓ
മൂന്ന് വാഴക്കൊല വെട്ടിയിട്ട് ഇപ്പൊ തന്നെ.
വരാം.
വെയിറ്റ് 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 അണ്ണ, വെയിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അണ്ണ. ഇവന്മാര് എത്ര വട്ടം അണ്ണ കത്തിച്ചിടണ്ട അണ്ണാ? എന്ത് റീസ്പോൺ അടിക്കത്ത ഒരുത്തന്?
അവരും താളം അടിയിലുണ്ടില്ലേ മറ്റേ എന്തൊരു ഫേസ് വെച്ച് അങ്ങനെ.
വെയിറ്റ് അണ്ണ, ഞാൻ ഒരു കാര്യം ചേട്ടാ, ഇവന്മാരെപ്പോ പൊങ്ങിയാലും ഒന്ന് അടിച്ചിടട്ടാ.
വെയിറ്റ്, ഇനി ഇത് ലൂപ്പാവടാ, ഇത് ലൂപ്പാവടാ.
ഇതെന്ത് കൊറേ നേരമായി അണ്ണാ. അണ്ണാ എന്നാ പിന്നെ റീസ്പോൺ അടിച്ച് പോവാൻ പറ അണ്ണാ.
ഞാൻ ഒരു കാര്യം പറയാം, ഇവന്മാർ ഈ സമയത്തുള്ള എല്ലാം എന്തൊക്കെ ഉണ്ടായിരുന്നോ അതെല്ലാം റീസ്പോൺ അടുപ്പിച്ചോളാം.
എടാ വെയിറ്റ്, എടാ ഒരു പ്രശ്നവുമില്ല, നീ എടുത്തവൻ ഈ വണ്ടിയിൽ ഇട്, നമുക്ക് ബോട്ടിൽ കൊണ്ട് കടലിലിടാ, കടലിട്ടതിന് മുങ്ങി പൊക്കോളും, പൊങ്ങുമ്പോ പൊങ്ങുമ്പോ ചത്തോളും.